കോതമംഗലം ഭൂതത്താൻകെട്ടിൽ സിനിമ ചിത്രീകരണത്തിനിടെ ഓടിപ്പോയ നാട്ടാന പുതുപ്പള്ളി സാധു കാടിറങ്ങി. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ആനയെ കണ്ടെത്തിയത്. നാട്ടാന വിരണ്ട ഓടിയതറിഞ്ഞ ഉടൻ തൃശൂരിൽ നിന്നുള്ള എലിഫന്റ് സ്ക്വാഡ് ഭൂതത്താൻകെട്ടിലെത്തി. ഇടഞ്ഞു നിൽക്കുന്ന ആനകളെ നിയന്ത്രിക്കാൻ എലിഫന്റ് സ്ക്വാഡിനുള്ള പരിചയം സാധുവിനെ കാടിറക്കാൻ ഏറെ സഹായകമായി. എലിഫന്റ് സ്ക്വാഡ് അംഗങ്ങൾക്കൊപ്പം എബിൻ ജോസ് ചേരുന്നു.
സാധുവിനെ കണ്ടെത്താൻ ഫോറസ്റ്റുകാർക്കും അതുപോലെ തന്നെ വാച്ചർമാർക്കും ഒപ്പം തൃശ്ശൂരിൽ നിന്നുള്ള എലിഫന്റ് സ്ക്വാഡിലെ അംഗങ്ങളും എത്തിയിരുന്നു. അവർ ഈ വിവരം ഇന്നലെ അറിഞ്ഞ ഉടനെ തന്നെ ഈ ആനപ്രേമികളായവർ അല്ലെങ്കിൽ ആനയെ സ്നേഹിക്കുന്നവർ എത്തി ആ സാധുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ നിങ്ങൾ എത്തിയായിരുന്നു ഇവിടെ?
ആ, ഇന്നലെ എത്തി.
എങ്ങനെയായിരുന്നു ഈ മിഷൻ്റെ കൂടുതൽ പങ്കെടുത്തത് ഈ ആനയെ കണ്ടെത്താൻ വേണ്ടി?
അതെ.
ഞങ്ങൾ എലിഫൻറ്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ എലിഫൻറ്റ് എമർജൻസി ടീമാണ്. അപ്പോൾ ഉടമയും ഡിപ്പാർട്ട്മെൻറ്റ് അടി അറിയി അറിയിച്ചതനുസരിച്ച് നമ്മുടെ സേവനം ആവശ്യപ്പെടുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നു ഇവിടെ തങ്ങി. ഞങ്ങൾ ഒമ്പതാളടങ്ങുന്ന ടീം ഇവിടെ വന്ന് ട്രാക്ക് ചെയ്തു.
ഇതിപ്പോൾ നമ്മൾ ഉത്സവങ്ങളിലൊക്കെ ആന ഇടയുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ അതിനെയൊക്കെ നേരിടുന്ന ആളുകളാണ്. പക്ഷേ ഇത് ആദ്യമായിട്ടായിരിക്കുമല്ലോ കാട്ടിലോട്ട്.
വൈൽഡ് നമ്മൾ ചെയ്യണത് തന്നെയാണ്. അത് ഞങ്ങൾ
ഇതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവം
ഒരുപാട് ഓപ്പറേഷനുകൾ നമ്മൾ ചെയ്യണതാണ്.
ഈ സാധുവിനെ കണ്ടെത്തിയപ്പോൾ എങ്ങനെയായിരുന്നു? മെരിങ്ങ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല അല്ലേ?
ഇല്ല, ആന പാനിക്കായിരുന്നു. അത് ഈ ഇത് ഇപ്പോൾ പേടിച്ച് പോയി. പിന്നെ ഇത് ക്യാപ്റ്റിവിറ്റിയിലുള്ള അനിമലാണല്ലോ, അത് മറ്റുള്ള അതിൻ്റെ കൂടെയുള്ള ആൾക്കാരെ കാണാനുള്ള പാനിക്കായിരുന്നു. പിന്നെ ആനക്കാരനെ കണ്ടപ്പോഴാണ് കുറച്ച് കഴിഞ്ഞ് റിലാക്സായി ആന. പിന്നെ ആനക്കാരൻ അതിനെ കൺട്രോളിലായി. ആന നമ്മൾ സുഖമായിട്ട് മറ്റുള്ള കയറുകളൊക്കെ ഇട്ടിട്ട് കയറ്റി, വേറെ ഇഷ്യൂസൊന്നുമില്ല.
ആന ഇവിടെ കാട്ടാനകൾ ഒരുപാടുള്ള അങ്ങനെ ഒരു ആക്രമണ
അതെ, നമ്മളത് നോക്കുന്നുണ്ട്. ട്രാക്ക് അതിന് വൈൽഡിന് നോക്കണ്ടായിരുന്നു, വൈൽഡ് ഉണ്ടോ എന്നുള്ളത് നോക്കണ്ടായിരുന്നു. പക്ഷേ നമുക്കിന്നൊന്നും സൈറ്റ് ചെയ്തില്ല. നമുക്ക് ഇതിൻ്റെ പഗ് മാർക്ക് കറക്റ്റ് കിട്ടി. അതിന് ആ ട്രാക്കിലൂടെ തന്നെ പോയിട്ട് നമ്മൾ രണ്ട് ടീം അഞ്ച് ടീമായിട്ട് സെറ്റ് ചെയ്തിട്ട് അഞ്ച് ടീമും അഞ്ച് ഡയറക്ഷൻ കൂടെ വന്നിട്ട് പോയിന്റ് ചെയ്ത് ഒരു ടീം വർക്കിൻ്റെ ബേസിൽ കണ്ടെത്തിയതാണിത്. ഇതിലെപ്പോഴും സക്സസ് എന്ന് പറയുന്നത് ഒരു ടീം വർക്ക് തന്നെ.
എലിഫന്റ് സ്ക്വാഡ് അംഗങ്ങൾ അവരുടെയും പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സാധുവിനെ കണ്ടെത്തിയത്. അവരും ഉണ്ടായിരുന്നു ഈ പ്രയത്നത്തിനൊപ്പം. എം ഡി അതീഷിനൊപ്പം എബിൻ ജോസ്, ട്വൻറ്റി ഫോർ.